കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 47-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നസറേനായ യേശു എന്ന് കേട്ടിട്ട് അവൻ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു തുടങ്ങി. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ 3.5 വർഷം യേശു ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തു. 3.5 വർഷം കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തു. മരിച്ചവരെ ഉയർപ്പിച്ചു, പലവിധമായ വ്യാധിക്കാരെ സൗഖ്യമാക്കി, കുരുടന്മാരെ സൗഖ്യമാക്കി, ചെകിടന്മാർക്ക് സൗഖ്യം കൊടുത്തു, പക്ഷപാതക്കാരെ എൻ്റെ യേശു എഴുന്നേൽപ്പിച്ചു. ഒട്ടനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും യേശു 3.5 വർഷത്തിനകത്ത് ഈ ഭൂമിയിൽ കർത്താവ് ചെയ്തു. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, യേശു കർത്താവ് ചെയ്ത അത്ഭുത പ്രവർത്തികൾ എല്ലാം കൂടെ എഴുതാൻ പോയാൽ പുസ്തകം തികയില്ല എന്നുള്ള കാര്യം. അത്രയ്ക്ക് അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും കർത്താവ് ചെയ്തു. ഈ 4 സുവിശേഷത്തിനകത്ത് കാണുന്ന അത്ഭുതങ്ങൾ മാത്രമല്ല, ഒട്ടനവധി പ്രിയപ്പെട്ടവരെ കർത്താവ് സൗഖ്യമാക്കിയിട്ടുണ്ട്. അതെല്ലാം ഒന്നും ഈ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. അത് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഇവിടെ നിലവിളിക്കുന്ന ഒരു ഭക്തനെ കാണുകയാണ്. നിന്റെ കണ്ണുനീരിനെ ദൈവം മറികടന്നു പോകുകയില്ല. അതാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവിക ദൂത്. കരയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ നോക്കിയാൽ, പഴയ നിയമത്തിൽ നോക്കിയാൽ, പുതിയ നിയമത്തിൽ നോക്കിയാൽ കരയുന്ന അനവധി പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. പഴയ നിയമത്തിലെ ഭക്തന്മാർ യഹോവയുടെ സന്നിധി കരഞ്ഞു നിലവിളിച്ചു എന്ന് കാണുന്നു. എസ്തേറും ഹന്നായും നെഹമ്യാവും ഇയ്യോബും ദാവീദും തുടങ്ങി ഭക്തന്മാർ യഹോവയുടെ സന്നിധി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലന്മാർ ദൈവസന്നിധി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വായിച്ച വാക്യം ഇങ്ങനെയാണ്: കർത്താവായ യേശു യെരിഹോ പട്ടണത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ അവിടെ വഴിയരികിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ഒരു ഭിക്ഷക്കാരൻ്റെ കഥയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഭിക്ഷക്കാരൻ്റെ കുറവ് എന്നുള്ളത് രണ്ട് കണ്ണിനും കാഴ്ചയില്ല, അവൻ കുരുടനായിരുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ഈ കുരുടനായ ഭിക്ഷക്കാരൻ്റെ പേര് ബർത്തിമായി എന്ന്. എന്നാൽ ബർത്തിമായി ഭിക്ഷയാചിച്ചുകൊണ്ട് വഴിത്തലയ്ക്കലിരിക്കുമ്പോഴാണ് യേശുവും തൻ്റെ ശിഷ്യന്മാരും പുരുഷാരവുമായി ഒത്തൊരുമിച്ച് ആ വഴി കടന്നു പോകുന്നത്. ആരവാരം കേട്ടപ്പോൾ അടുത്തിരുന്നവരോട് ചോദിച്ചു കാണും. ഇവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, യേശു എന്ന് കേട്ടിട്ട്. അപ്പം അവന് കേൾക്കാനേ പറ്റിയിട്ടുള്ളൂ, കാണാൻ പറ്റിയിട്ടില്ല. കാരണം കണ്ണ് കുരുട് പിടിച്ചിരിക്കുകയാണ്. പക്ഷെ കാതുകൊണ്ട് അവൻ കേട്ടു, യേശു വരുന്നു എന്ന ശബ്ദം, യേശു വരുന്നു എന്ന് അവൻ അറിഞ്ഞു. അടുത്തിരുന്നവർ പറഞ്ഞു കൊടുത്ത് കാണും, അല്ലെങ്കിൽ ആരവാരം വിളിച്ചു കാണും, യേശുവേ യേശുവേ എന്ന് വിളിച്ചു കാണും. ഏതോ നിലയിൽ യേശുവാണ് വരുന്നതെന്ന് ബർത്തിമായിക്ക് മനസ്സിലായി. പക്ഷെ ആ ബർത്തിമായി അവിടെ ഇരുന്നു കൊണ്ട് നീട്ടി വിളിച്ചു, ദാവീദ് പുത്ര, എന്നോട് മനസ്സലിയണമേ എന്ന്. വെറുമൊരു നിലവിളിയല്ല അവിടെ നടത്തിയത്, സാധാരണ ഒരു കണ്ണുനീരുമല്ല. യേശുവിനെ ആഴമായി അറിയുന്ന ഒരു വ്യക്തി നിലവിളിക്കുന്നത് പോലെയാണ് ബർത്തിമായി നിലവിളിച്ചത്. കാരണം ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്നാണ് അവൻ നിലവിളിച്ചത്. അപ്പൊ യേശു ദാവീദ് പുത്രനാണെന്നൊരു അറിവ് ആർക്ക് കിട്ടിയിരുന്നു? ഈ ബർത്തിമായിക്ക് കിട്ടിയിരുന്നു. അപ്പൊ യേശുവിനെ ആഴമായി ഇവൻ അറിഞ്ഞു. കാഴ്ചയില്ലെങ്കിലും, 10 പേരുടെ മുമ്പിൽ നിൽക്കാൻ അവന് കഴിഞ്ഞില്ല എങ്കിലും അവൻ യേശുവിനെ അറിയാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ യേശുവിനെ അറിയേണ്ടതുപോലെ അവൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ സൗഖ്യം അവനിലേക്ക് വരികയാണ്. അവൻ പറയുകയാണ്, എന്നോട് മനസ്സലിയണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് യേശുവിനെ വിളിച്ചിട്ട് നിലവിളിച്ചു തുടങ്ങി എന്നാണ് എഴുതിയിരിക്കുന്നത്. നിലവിളിച്ചു. നിലവിളിയുടെ മുമ്പിൽ ഒരു മറുപടി വെളിപ്പെടുകയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മമണ്ഡലത്തിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങളുടെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. നിങ്ങളുടെ നിലവിളിക്ക് ഉത്തരമരുളുന്ന ദൈവമാണ് സ്വർഗത്തിൽ ജീവിക്കുന്നത്. നിങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടന്നു പോകുന്നവനല്ല എൻ്റെ ദൈവം. എൻ്റെ ദൈവമെന്ന് പറയുന്നത് തൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മനസ്സ് അലിയുന്നവനാണ് എൻ്റെ ദൈവം. ഇവിടെ ബർത്തിമായി നിലവിളിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞു, മിണ്ടാതിരിക്ക്, ബഹളം വെക്കരുത്, ബർത്തിമായി മിണ്ടാതിരിക്ക്, യേശു ആ വഴിക്ക് പോകട്ടെ. പക്ഷെ ആവശ്യക്കാരൻ ബർത്തിമായി ആരൊക്കെ തന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാലും അവൻ മിണ്ടാതിരുന്നില്ല. 48-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് ആ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ, മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും, അവിടെ എഴുതിയിരിക്കുന്ന അങ്ങനെ, പലരും അവനെ ശാസിച്ചു, തർജനം ചെയ്തു, വഴക്കു പറഞ്ഞു, ശാസിച്ചു. മിണ്ടരുത്, ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്, ഗുരുവിനോട് ഗുരു ആ വഴിക്ക് പോകട്ടെ, യേശു ആ വഴിക്ക് പോകട്ടെ, നീ കിടന്ന് ബഹളം വെക്കരുത് എന്ന് പറഞ്ഞിട്ട് അവനാ ഏറ്റവും അധികം നിലവിളിച്ചു എന്ന വാക്യത്തിൽ കാണുന്ന 48-ാം വാക്യത്തിൽ കാണുന്ന, പലരും അവനെ ശാസിച്ചിട്ടും അവൻ ഏറ്റവും അധികം നിലവിളിച്ചു. എന്നാൽ എല്ലാവരും വഴക്ക് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് മിണ്ടാതെ ആ പുതപ്പും പുതച്ചുകൊണ്ട് വടിയും പിടിച്ചുകൊണ്ട് ആ പിച്ചപാത്രവും പിടിച്ച് ആ വഴിയിൽ അങ്ങ് സ്വസ്ഥമായി മൗനമായി ഇരുന്നു എന്നല്ല അവിടെ വായിക്കുന്നത്. തന്നോട് മിണ്ടാതിരിക്കാൻ ശാസിച്ചിട്ടും തർജനം ചെയ്തിട്ടും അവനത് അംഗീകരിക്കാതെ യേശുവിനെ ഏറ്റവും അധികം എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന് എത്രമാത്രം തൻ്റെ വോക്കൽ കോഡിൽ എടുത്ത് ശബ്ദമെടുത്ത് യേശുവിനെ വിളിക്കാൻ പറ്റുമോ അത്രമാത്രം ശക്തിയോടെ യേശുവിനെ വിളിച്ചു. വിളിച്ചത് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന നിലവിളിച്ച്. ഇന്ന് രാവിലെ ആത്മാവിൽ പറയാം, ആരൊക്കെ നിന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞാലും പ്രാർത്ഥിക്കരുത്, ആരാധിക്കരുത്, സ്തോത്രം പറയരുത്, ബൈബിൾ വായിക്കരുത്, പള്ളി പോകരുതെന്നൊക്കെ ആരൊക്കെ നിന്നോട് പറഞ്ഞാലും നിനക്കൊരു വിടുതൽ യേശുവിൻ്റെ പക്കൽ ഉണ്ടെന്ന് നിനക്കൊരു തിരിച്ചറിവ് വന്നാൽ നീ മൗനമായിരിക്കരുത്, നീ നീട്ടി വിളിച്ചോണം. യേശുവേന്ന് വിളിച്ച ആരും തകർന്നു പോയിട്ടില്ല. യേശുവേന്ന് വിളിച്ച ഒരു മനുഷ്യനും ഈ ഭൂമി പരാജയപ്പെട്ടിട്ടില്ല. യേശുവേ ആരൊക്കെ വിളിച്ചിട്ടുണ്ടോ അവനെ അവൻ്റെ തലമുറയും അവൻ്റെ നന്മയും ജോലി എല്ലാം ദൈവം ഉയർത്തിയിട്ടുണ്ട്. കാരണം യേശു എന്ന നാമം മേലായ നാമമാണ്. യേശുവിൻ്റെ നാമം പറഞ്ഞാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ രോഗി സൗഖ്യമാകട്ടെ എന്ന് പറഞ്ഞാൽ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ കുഷ്ഠരോഗം മാറട്ടെ എന്ന് പറഞ്ഞാൽ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ സാമ്പത്തിക കെടുതികൾ മാറട്ടെ എന്ന് പറഞ്ഞാൽ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിൽ അടഞ്ഞ വാതിൽ തുറക്കട്ടെ എന്ന് പറഞ്ഞാൽ സംഭവിക്കും. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാം, ഞങ്ങളെപ്പോലുള്ള ദൈവദാസന്മാര് ശുശ്രൂഷിക്കുന്ന സമയത്ത് ചിലപ്പോൾ രോഗികൾ സൗഖ്യമായെന്നിരിക്കും, ചിലപ്പോൾ ഭൂതമൊക്കെ ഇളകി ശാന്തമായെന്നിരിക്കും, വ്യക്തിജീവിതങ്ങൾ വിടുവിക്കപ്പെട്ടെന്നിരിക്കും, ചിലപ്പോൾ ക്യാൻസർ മാറിയെന്നിരിക്കും, ചിലപ്പോൾ പനി മാറിയെന്നിരിക്കും, നടുവേദന പോയെന്നിരിക്കും, ചിലപ്പോൾ മുഴയൊക്കെ സൗഖ്യമായെന്നിരിക്കും. അതൊന്നും ഞങ്ങളുടെ കഴിവല്ല.
ഞങ്ങളുടെ നാവിൻ്റെ ശക്തി കൊണ്ടോ ഞങ്ങളുടെ കഴിവ് കൊണ്ടോ അല്ല അത് ചെയ്യുന്നത്, അത് യേശുവിൻ്റെ നാമം പറയുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം ഒരു ഉപദേശി പറഞ്ഞു കേട്ടു, എൻ്റെ നാവിന് അധികാരമുണ്ട്, ഞാൻ രോഗസൗഖ്യം വരാൻ പറഞ്ഞാൽ സൗഖ്യം ഉണ്ടാകും, ക്യാൻസർ സൗഖ്യമാകാൻ പറഞ്ഞാൽ ക്യാൻസർ സൗഖ്യമാകും, ഞാൻ രോഗികൾ ആമേൻ വിടുവിക്കപ്പെടാൻ പറഞ്ഞാൽ വിടുവിക്കപ്പെടും, എൻ്റെ വാക്കിന് അധികാരമുണ്ട്, ഞാൻ അപ്പസ്തോലനാണെന്നൊക്കെ പറഞ്ഞ് ഒരാൾ വീമ്പടിക്കുന്ന കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഴിവ് കൊണ്ടല്ല ഇത് ചെയ്യുന്നത്, നമ്മുടെ മിടുക്ക് കൊണ്ടല്ല. നമ്മൾ ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ യേശുവിൻ്റെ നാമം അവിടെ ഉപയോഗിക്കുമ്പോൾ അവിടെ പരിവർത്തിക്കുന്നത് യേശുവിൻ്റെ ശക്തിയാണ്. യേശുവാണ് സൗഖ്യമാക്കുന്നത്, യേശുവാണ് ഭൂതങ്ങളെ ശാസിക്കുന്നത്, യേശുവാണ് മുഴ മാറ്റുന്നത്, യേശുവാണ് ക്യാൻസർ സൗഖ്യമാക്കുന്നത്. ഇവിടെയും ബർത്തിമായി ഉപയോഗിച്ച വേറൊരു നാമമല്ല, യേശുവിൻ്റെ നാമം അവൻ ഉപയോഗിച്ചു. എത്രത്തോളം വിളിച്ചു പറയാൻ പറ്റുമോ അത്രത്തോളം അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന്. ഒപ്പമുണ്ടായിരുന്ന പലരും മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ടും സാസിച്ചിട്ടും ബർത്തിമായി നിലവിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ, യേശുവിനെ വിളിച്ചപ്പോൾ യേശു അവിടെ നിന്നിട്ട് ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരികയാണ്. യേശു ചോദിക്കും, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് രാവിലെ ചിലരെ നോക്കി കർത്താവ് ചോദിക്കുക, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? അമ്മേ, പ്രിയ മോളെ, മോനെ, ഇങ്ങോട്ട് നോക്കിക്കേ. യേശു അപ്പ ചോദിക്കുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന്. നീ ഇന്നലെ പറഞ്ഞില്ലേ എനിക്ക് ആരുമില്ലെന്ന്? ഇന്നലെ പറഞ്ഞില്ലേ എൻ്റെ ദൈവം പോലും എന്നെ കൈവിട്ടെന്ന്? ഇന്നലെ പറഞ്ഞില്ലേ എൻ്റെ ദൈവം എന്നെ അറിയുന്നില്ലെന്ന്? ഇന്നലെ പറഞ്ഞില്ലേ ഞാനിങ്ങനെ കിടന്ന് നശിച്ചു പോകത്തേ ഉള്ളൂ എന്ന്? കഴിഞ്ഞ ദിവസം നീ പറഞ്ഞില്ലേ എനിക്ക് ആരുമില്ല എന്ന്, എന്നെ ആർക്കും വേണ്ട എന്ന്? എന്നാൽ ഇന്ന് രാവിലെ യേശു നിങ്ങളോട് പറയുന്നു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? എന്താണ് ചെയ്തു തരേണ്ടത്? ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആത്മാവിൽ പറ, എന്താണ് യേശു നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലാണോ യേശു ചെയ്യേണ്ട കാര്യങ്ങൾ? വിവാഹ കാര്യങ്ങളിലാണോ? വീടിൻ്റെ കാര്യത്തിലാണോ? നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും രോഗങ്ങൾ ബാധിച്ചത് കൊണ്ടാണോ? നിങ്ങളെ ആത്മീയമായി കൃപാവരങ്ങളിൽ നിങ്ങളെ ഉയർത്തേണ്ടതിനാണോ? യേശു എന്താണ് നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, യേശു എന്താണ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നീട്ടി വിളിച്ചോ യേശുവിനെ. കർത്താവ് നിങ്ങളെ കൈവിടത്തില്ല. ആരൊക്കെ നിങ്ങളെ മിണ്ടാതിരിക്കാൻ സാഹസിച്ചാലും, ആരൊക്കെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെതിരെ, നിങ്ങളുടെ ആരാധനയ്ക്കെതിരെ, നിങ്ങളുടെ ഉപവാസത്തിനെതിരെ എഴുന്നേറ്റു വന്നാലും നിങ്ങളത് അത് മൈൻഡ് ചെയ്യാതെ നിങ്ങൾ ബർത്തിമായി ഏറ്റവും അധികം നിലവിളിച്ചതുപോലെ നിലവിളിച്ചു തുടങ്ങിക്കോ. നിന്റെ നിലവിളിയുടെ കണ്ണുനീരിന് ദൈവം മറികടന്നു പോകുകയില്ല.
ഹല്ലേലൂയ. ഒരു രോഗമാണോ നിങ്ങളെ വസിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിൽ വസിക്കുന്നത് ഏതാണ്? ക്യാൻസറാണോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗമാണോ? നിങ്ങൾ യേശുവിനെ വിളിക്ക്. യേശു എന്ന നാമം നിങ്ങളുടെ അധരത്തിൽ ഉപയോഗിക്ക്. The name of Jesus എന്ന് പറ. യേശുവിൻ്റെ നാമം എന്ന് പറ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ രോഗമുള്ള ഭാഗത്ത് കൈവച്ചിട്ട് പറ, ഇത് സൗഖ്യമാകുമെന്ന് പറ. ഒരുപക്ഷെ കിടക്കയിൽ കിടക്കുന്ന നാളുകൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാകാം. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയ്ക്കടുത്ത് കരിക്കുമെന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരാൻറ്റി എന്നെ വിളിച്ചു. ആൻറ്റി വിളിച്ചത് ഇങ്ങനെയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ചതാണ്. എന്നോട് പറഞ്ഞു, ബ്രദറെ, ബ്രദറിൻ്റെ പ്രസംഗം എല്ലാ ദിവസവും ഞാൻ കേൾക്കും. കാരണം ഞാൻ കഴിഞ്ഞ 7 വർഷത്തിൽ മേളിലായി ഒരേ കിടപ്പിലാണ് എൻ്റെ ബെഡിൽ. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുവാൻ കഴിയാതെ കിടക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ കൈ, ഒരു കൈ ചലിക്കും, ഒരു കാല് ചലിക്കും, എന്നാൽ ഒരു കാലും ഒരു കൈയും ചലിക്കത്തില്ല. അവിടെ ഞുള്ളിയാൽ വേദനയില്ല, അവിടെ അടിച്ചാൽ വേദനയില്ല. ആമേൻ. എൻ്റെ ശരീരം സ്ട്രോക്ക് വന്ന് ഞാൻ കിടക്കാൻ തുടങ്ങിയിട്ട് 7 വർഷത്തിൽ മേളിലായി. നല്ല 2 മരുമക്കളെ ദൈവം തന്നതുകൊണ്ട് അവരെന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ ഭാഷയാണ്, കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ അവരെന്നെ നോക്കുന്നുണ്ട്. ഞാൻ എല്ലാ ദിവസവും ദൈവദാസൻ്റെ മെസ്സേജ് എൻ്റെ തലക്കണയിൽ ഞാൻ മൊബൈൽ ഓണാക്കി വെച്ച് കേൾക്കും. ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ, മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വിഷമമാണ്. പക്ഷെ എല്ലാ ദിവസവും ഞാൻ അങ്ങയുടെ മെസ്സേജ് കേൾക്കുന്ന ആളാണ്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ കിടന്നു മടുത്തു. എന്നാൽ ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ ദൂത് പറയുകയാ, കിടക്കയിൽ അങ്ങനെ കിടക്കുന്ന ആരെങ്കിലും എന്നെ ഇന്ന് പകൽ കേൾക്കുന്നെങ്കിൽ യേശുവേ എന്ന് പറ. യേശു നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും. യേശു നിങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കും. യേശു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് കാര്യം പറയാം, ദൈവത്തിൻ്റെ മുമ്പിൽ, യേശുവിൻ്റെ മുമ്പിൽ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ, മനുഷ്യരുടേതല്ല, പ്രഭുക്കന്മാരുടേതല്ല, യേശുവിൻ്റെ മുമ്പിൽ ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഒരിക്കലും ദൈവം മനുഷ്യരുടെ മുമ്പിൽ കരയുവാൻ അനുവദിക്കുക ഇല്ല. ഒരിക്കലും ദൈവം അവരെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഇന്ന് രാവിലെ ഞാൻ ശക്തമായ ദൂത് പറയുകയാണ്, നിങ്ങളുടെ കണ്ണുനീര് കാണുമ്പോൾ മറികടന്നു പോകാതെ കൂടെയിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഒരു പുസ്തകം ഞാൻ വായിച്ചത്, ഒരു മാസിക വായിച്ചത്. ഇന്നെന്ന പോലെ എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കൽ ഞാൻ നിങ്ങളെ ഓർപ്പിച്ചതാണ്. ബൈബിൾ കോളേജിൽ പഠിക്കുന്ന സമയം ഒരു മാസിക എൻ്റെ കയ്യിൽ കിട്ടി, ഒരു ക്രിസ്ത്യൻ മാസിക. അത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു താളിനകത്ത് എൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്, നമ്മുടെ ദൈവത്തിന് ബലഹീനത.
ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ചോദിച്ചു, എൻ്റെ ദൈവത്തിന് ബലഹീനതയോ? എൻ്റെ ബലഹീനത നീക്കാൻ സർവശക്തനായതുകൊണ്ടല്ലേ ഞാൻ എൻ്റെ ദൈവത്തെ ദൈവം എന്ന് വിളിക്കുന്നേ, ഞാൻ ആശ്രയിക്കുന്നത്. അപ്പോൾ എൻ്റെ ബലഹീനത നീക്കാൻ പറ്റുന്ന ദൈവത്തിന് ബലഹീനതയോ? ഞാൻ ചൂടപ്പം ഭക്ഷിക്കുന്ന പോലെ ആ ലേഖനം മുഴുവനും ഞാൻ വായിച്ചു, ഒറ്റ ഇരിപ്പിലിരുന്ന്. ആ വായന കഴിഞ്ഞപ്പോൾ ആ എഴുത്തുകാരനോട് ഞാൻ മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ചു. കാരണം ഞാൻ ആദ്യം ഹെഡിങ് വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, എന്തുവാ ഈ എഴുത്തുകാരൻ എഴുതി വച്ചിരിക്കുന്നത്? ദൈവത്തിന് ബലഹീനതയുണ്ടോ? എൻ്റെ ദൈവത്തിന് ബലഹീനതയില്ല എന്ന 100% ഗ്യാരണ്ടിയോടെ ഉറപ്പോടുകൂടെ ആ ലേഖനം ചൂടപ്പം ഭക്ഷിക്കുന്ന പോലെ ഒറ്റ ഇരിപ്പിനിരുന്ന് ഞാനത് മൊത്തം വായിച്ചു. വായിച്ചപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. ഞാൻ ദൈവസന്നിധി കരയാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി എൻ്റെ ദൈവത്തിന് ബലഹീനതയുണ്ട്. പക്ഷേ 33 കോടി ദൈവങ്ങൾക്കുള്ള ബലഹീനത പോലെ എൻ്റെ ദൈവത്തിന് ഒത്തിരി ബലഹീനതകളില്ല. ഒറ്റ ബലഹീനതയുള്ളൂ, ഒരേ ഒരു ബലഹീനത. രണ്ടില്ല പ്രിയരെ, രണ്ട് ബലഹീനത എൻ്റെ ദൈവത്തിനില്ല, ഒറ്റ ബലഹീനതയുള്ളൂ. ആ ബലഹീനത എന്താണെന്ന് ഞാൻ ആ വായനയിൽ കൂടെ മനസ്സിലായി. എനിക്ക് മനസ്സിലായത് എന്താ അറിയാമോ? തൻ്റെ കുഞ്ഞുങ്ങൾ കരയുമ്പോൾ ആ ദൈവത്തിന് ആ കണ്ണുനീര് കണ്ട് മറികടക്കുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ, ഞാനോ നിങ്ങളോ കരഞ്ഞ് ദൈവസന്നിധി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇത് കണ്ടിട്ട് കാണാതെ പോകാൻ ദൈവത്തിന് പറ്റത്തില്ല. ഇത് ദൈവത്തിൻ്റെ ഒരു ബലഹീനതയാണ്. അതേ ഉള്ളൂ ദൈവത്തിൻ്റെ ബലഹീനത. ദൈവം അവിടെ നിന്ന് നമ്മുടെ കാര്യങ്ങൾ ആരായും. ഇവിടെ ബർത്തിമായി വഴിയരികിൽ നിന്നുകൊണ്ട് കൈ രണ്ട് ഉയർത്തിപ്പിടിച്ച് ആ ഭിക്ഷയാചിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ദാവീദ് പുത്ര എന്നോട് മനസ്സലിയണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം മിണ്ടാതിരിക്കാൻ അവനെ പിടിച്ചിരുത്തുമ്പോൾ, അവൻ്റെ ഉയർത്തപ്പെട്ട കൈ പിടിച്ച് താത്തിടുമ്പോൾ, അവൻ്റെ ശക്തി മുഴുവൻ ഉപയോഗിച്ച് അവൻ നിലവിളിക്കുമ്പോൾ യേശു അത് കണ്ടിട്ട് അവിടുന്ന് പോയി എന്നല്ല വായിക്കുന്നത്. കണ്ടോ ദൈവത്തിൻ്റെ ബലഹീനത? അവിടുന്ന് വിട്ടുപോയി എന്നല്ല, അവിടുന്ന് വാങ്ങിപ്പോയി എന്നല്ല വായിക്കുന്നത്. യേശു അത് കണ്ടിട്ട് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കാൻ പറ്റാതെ യേശു അവിടെ നിന്നു. ഇന്ന് രാവിലെ ഏത് വിഷയത്തിലാണ് നിങ്ങൾ കരയുന്നത്? നിങ്ങൾ കരയുന്ന വിഷയം എന്താണ്? നിങ്ങളെ അഭിമുഖീകരിക്കുന്ന, നിങ്ങളെ ഭാരപ്പെടുത്തുന്ന, മാസങ്ങളും വർഷങ്ങളുമായി നിങ്ങളെ വേദനിപ്പിക്കുന്ന വിഷയം എന്താണ്? യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവച്ചിട്ട് കൈ ഉയർത്തി ഒന്ന് കരഞ്ഞു നോക്കിക്കേ. പ്രാർത്ഥനാ മുറിയിൽ കയറി ദൈവസന്നിധി മുട്ടുമടക്കി കൈ സ്വർഗത്തിലേക്ക് ഉയർത്തി, ആ രണ്ട് കരങ്ങൾ ഉയർത്തി കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ.
സ്പോട്ടിൽ വിടുതൽ കിട്ടും, ഉടനടി മറുപടി കിട്ടും. കാരണം എൻ്റെ ദൈവം മനസ്സലിയുന്ന ദൈവമാണ്. ബർത്തിമായുടെ നിലവിളി കണ്ടപ്പോൾ യേശു കർത്താവ് പറയുകയാണ്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? ഇന്ന് രാവിലെ നിങ്ങൾ പറ, നിങ്ങൾക്ക് യേശു എന്താണ് ചെയ്ത് തരേണ്ടത്? നിങ്ങളുടെ തലമുറയ്ക്ക് യേശു എന്താണ് ചെയ്തു തരേണ്ടത്? നിങ്ങളുടെ ഭർത്താവിൻ്റെ വിഷയത്തിൽ എന്താണ് യേശു ചെയ്യേണ്ടത്? നിങ്ങളുടെ ശരീരത്തിൻ്റെ വിഷയത്തിൽ എന്താണ് യേശു ചെയ്യേണ്ടത്? നിങ്ങൾ എവിടെയാ കുരുക്കപ്പെട്ട് കിടക്കുന്നത്? നിങ്ങൾ എവിടെയാ ഞെരുക്കം അനുഭവിക്കുന്നത്? നിങ്ങൾ എവിടെയാ ഭാരപ്പെടുന്നത്? ഏത് വിഷയത്തിലാണ് നിങ്ങൾ നാളുകളായി ഹൃദയം പൊട്ടിക്കരയുന്നത്? ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണുനീര് നിന്റെ ഭർത്താവോ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ കണ്ടില്ലെന്ന് വരാം. കൂടെ ജനിച്ചവർ കണ്ടില്ലെന്ന് വരാം, ജനിപ്പിച്ചവർ കണ്ടില്ലെന്ന് വരാം, കൂടെ പഠിച്ചവർ കണ്ടില്ലെന്ന് വരാം, കൂടെ ജോലി ചെയ്യുന്നവർ കണ്ടില്ലെന്ന് വരാം, കൂടെ പ്രാർത്ഥിക്കുന്നവർ കണ്ടില്ലെന്ന് വരാം, ദൈവദാസന്മാരറിഞ്ഞില്ലെന്ന് വരാം. പക്ഷെ നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട് പ്രിയരെ. നിന്നെ ആ ദൈവം ഒരിക്കലും കൈവിടത്തില്ല. ഇവിടെ 52-ാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, യേശു അവനോട് പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു. 4 മാസം കഴിഞ്ഞല്ല, 21 ഇരുന്നിട്ടല്ല, 21 ഇരുന്നിട്ടല്ല, 40 ഇരുന്നിട്ടല്ല, ഉടനെ. ഇന്ന് രാവിലെ ആത്മാവിൽ പറയാ, ഉടനെ ഒരു മറുപടി നിന്റെ കണ്ണുനീരിന് ദൈവം തരാൻ പോകുകയാ. നീ നിലവിളിച്ച വിഷയത്തിൽ കണ്ണുനീരിനെ ദൈവം മറികടക്കാതെ കർത്താവ് നിനക്ക് വേണ്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നിന്റെ കുടുംബത്തിൽ ഒരു വിടുതലുണ്ടാകും. ഉടനെ നിന്റെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നിന്റെ കടഭാരങ്ങൾക്ക് വേണ്ടത് ഉടനെ ദൈവം പരിഹരിക്കും. ഉടനെ നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരു നീക്കുപോക്ക് ദൈവം തരും. ഉടനെ എൻ്റെ കർത്താവ് നിന്റെ വസ്തു വിൽക്കുവാനുള്ള വഴികൾ തുറന്നു തരും. ഭാരപ്പെടേണ്ട, നീ ദൈവത്തോടൊന്ന് കരഞ്ഞാൽ മതി. ദൈവസന്നിധി മുട്ടുമടക്ക്. ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ട് നീ ഒന്ന് ഇരുന്നിട്ടുണ്ടോ? പായിട്ട് താഴെ ഇരുന്ന് കരഞ്ഞ് ദൈവത്തോടൊന്ന് കരഞ്ഞിട്ടുണ്ടോ? ഒന്ന് സ്വയപരിശോധന നടത്തിക്കേ. ഇത്രയും കടം കയറിയിട്ട്, ഇത്രയും പ്രയാസം വന്നിട്ട് കേസായി, വഴക്കായി, കോടതിയായി, പല വിഷയങ്ങളും നിന്നെ അഭിമുഖീകരിച്ചിട്ടും ഒരു നേരം ഇരുന്ന് കർത്താവിൻ്റെ സന്നിധി ഇരുന്ന് കരഞ്ഞിട്ടുണ്ടോ? കർത്താവിൻ്റെ സന്നിധി, കർത്താവേ ഞാൻ തോറ്റു ഈ വിഷയത്തിൽ, എനിക്കിനി മുമ്പോട്ട് പോകാൻ പറ്റില്ല, അവിടുത്തെ അമിതബലം എനിക്ക് വേണം, അങ്ങനെ സഹായിച്ചേ പറ്റൂ, എന്നെ കൈവിടല്ലേ എന്ന് ഏതെങ്കിലും ദിവസം ദൈവസന്നിധി ഇരുന്നൊന്ന് കരഞ്ഞിട്ടുണ്ടോ? നടക്കുമ്പോൾ ഹൃദയത്തിൽ പറഞ്ഞ കാര്യമല്ല പറയുന്നത്, അത് ഉഴപ്പന്മാരുടെ പണിയാ. ദൈവസന്നിധിയിൽ ഇരുന്നൊന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഒരു മണിക്കൂറെങ്കിലും? ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ നീ ഒന്ന് ഇരിക്കണം ദൈവസന്നിധി.
ഇന്ന് ഇരിക്കണം ദൈവസന്നിധി. എന്നിട്ട് ദൈവത്തോടൊന്ന് നിലവിളിക്കണം. യേശുവേ, ദാവീദ് പുത്രാ, എന്നോട് മനസ്സലിയണേ എന്ന് പറഞ്ഞൊന്ന് കരയണം. ആ സെക്കൻഡിൽ പ്രവാചകന്മാരിൽ കൂടെയല്ല, ഏതോ പാസ്റ്റർമാരിൽ കൂടെയല്ല, ഉപദേശിമാരിൽ കൂടെയല്ല, നിന്നോട് നേരിട്ട് കർത്താവ് ചോദിക്കും ആ പ്രാർത്ഥനയിൽ, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന്. അന്നേരം നീ പറയണം, എനിക്ക് ഇന്ന വിഷയത്തിന് ഒരു പരിഹാരം കിട്ടണം. ബർത്തിമായുടെ വിഷയം കാഴ്ച കിട്ടണമെന്നാണെങ്കിൽ നിങ്ങളുടെ വിഷയം വസ്തു വിൽക്കാനായിരിക്കാം, കടം മാറാനായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന കാര്യമായിരിക്കാം, ഹല്ലേലൂയ, ജോലി കിട്ടാൻ വേണ്ടിയായിരിക്കാം, വിവാഹം നടക്കാൻ വേണ്ടി, എന്തുമാകട്ടെ, നിങ്ങളുടെ വിഷയം ദൈവത്തിൻ്റെ സന്നിധിയിലേക്കൊന്ന് പകരണം. അങ്ങനെ ദൈവസന്നിധി നിന്റെ വിഷയം പകരുമ്പോൾ കർത്താവ് നിന്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തും. കാരണം എൻ്റെ ദൈവം മറികടന്നു പോകുന്നവനല്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വെണ്ണിക്കുളത്ത് നിന്നും മൂലയിൽ എന്ന് പറയുന്ന വീട്ടിൽ ജോർജ് അങ്കിളും എൽസി ആൻറ്റിയുമാണ് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വെണ്ണിക്കുളത്തുള്ള മൂലയിൽ വീട്ടിലെ ജോർജ് അങ്കിളിനും എൽസി ആൻറ്റിക്ക് വേണ്ടി നമുക്കൊരു വാക്ക് ആദ്യം പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകമെമ്പാടും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ കേൾക്കുന്ന ഈ സന്ദേശം ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ പ്രിയ ആൻറ്റി അങ്കിളിനെയും ദൈവം ബലപ്പെടുത്തിയതിനായി സ്തോത്രം. അവർക്ക് കൊടുത്ത നല്ല താല്പര്യങ്ങൾക്കായി സ്തോത്രം. ജോർജ് അങ്കിളിനെയും എൽസി ആൻറ്റിയെയും ദൈവം മാനിക്കണേ. വെണ്ണിക്കുളത്തുള്ളവരുടെ ഭവനം അനുഗ്രഹിക്കപ്പെടണമേ. കർത്താവെ, ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത് ഇത് ആയിരക്കണക്കിന് ജനം കേൾക്കുമ്പോൾ അതിൻ്റെ അനുഗ്രഹം ഈ കുടുംബത്തിൽ ഉണ്ടാകണം, അവരുടെ തലമുറയിൽ ഉണ്ടാകണം. കർത്താവ് അവരുടെ സമ്പത്തിനെ വർദ്ധിപ്പിക്കണം, ആരോഗ്യത്തെ വർദ്ധിപ്പിക്കണം, തലമുറകളെ അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ നാമത്തിൽ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരും ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഈ പ്രിയ അങ്കിളിനു വേണ്ടി, ആൻറ്റിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കാം ഈ വചനത്തിൻ്റെ മുമ്പിൽ. കർത്താവെ, ഈ നല്ല സന്ദേശം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. ഞങ്ങളോട് സംസാരിച്ച ദൈവവചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കണ്ണുനീരിന് ദൈവം മറികടന്ന് പോകില്ലെന്ന് ഞങ്ങളോട് ഇന്ന് പകൽ പറഞ്ഞല്ലോ. ഞങ്ങളുടെ കണ്ണുനീരിനും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും മറുപടി തരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനും കൃപയ്ക്കും ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം കേട്ട പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. അവരുടെ തലമുറകളെ മാനിക്കണം, അവരുടെ കുടുംബത്തെ മാനിക്കണം, ഇന്ന് സ്പോൺസർ ചെയ്ത പ്രിയ അങ്കിളിനെ മാനിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ സന്ദേശം ആയിരക്കണക്കിന് ജനത്തിന് ഒരു വിടുതലും ആശ്വാസവും ബലവുമായി തീരട്ടെ കർത്താവെ. ഗ്രേസ് ടിവിയുടെ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്പോൺസർ ചെയ്ത അങ്കിളിനെയും ആ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സന്ദേശം കേട്ട നിങ്ങളെല്ലാവരും ദൈവം മാനിക്കട്ടെ. ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളോട് ശക്തമായിട്ട് പറയാം, കണ്ണുനീരിൻ്റെ മുമ്പിൽ ദൈവം മറികടക്കില്ല.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.